ഒരു കഴുതയെ കൃഷിയിടത്തിലേക്ക് അഴിച്ചുവിട്ട ഒരു അസൂയക്കാരനായ കുസൃതിക്കാരന്റെ കഥയുണ്ട്. ആ വയലിലേക്ക് കഴുതയിറങ്ങി വിളവുകളെല്ലാം നശിപ്പിച്ചു. ഇതറിഞ്ഞ കൃഷിക്കാരന്റെ ഭാര്യ ആ കഴുതയെ കൊന്നു. കഴുതയെ കൊന്നതറിഞ്ഞ കഴുതയുടെ ഉടമസ്ഥൻ കഴുതയെ കൊന്ന കൃഷിക്കാരന്റെ ഭാര്യയെ കൊന്നു. തന്റെ ഭാര്യയെ കൊന്ന കഴുതയുടെ ഉടമസ്ഥനെ കൃഷിക്കാരൻ കൊന്നു. തന്റെ ഭർത്താവിനെ കൊന്നതറിഞ്ഞ കഴുതയുടെ ഉടമസ്ഥന്റെ ഭാര്യ കൃഷിക്കാരനെ കൊന്നു. പിന്നെ മക്കളും വീട്ടുകാരുമെല്ലാം ഈ പക ഏറ്റെടുത്തു. നാശവും മരണങ്ങളും പകവീട്ടിലും വ്യാപിച്ചു. ഇതെല്ലാം വരുത്തിവെച്ചത് അസൂയക്കാരനായ ഒരയൽക്കാരനാണ്. വെറുതെ നിന്ന ഒരു കഴുതയെ അവൻ അഴിച്ചുവിട്ടു. വയലിൽ തുടങ്ങിയത് ജീവിതങ്ങളിലേക്ക് വ്യാപിച്ചു. ഒടുവിൽ സർവനാശത്തിൽ അത് കലാശിച്ചു. വ്യക്തികളുടെ സമൂഹത്തിന്റെ വയലുകളിലേക്ക് മാനവജാതിയുടെ ശത്രു അഴിച്ചുവിടുന്ന ആ ശക്തിയാണ് മനുഷ്യന്റെ ഈഗോ അഥവാ അഹന്ത. അഹന്തയെ അഴിച്ചുവിടുന്ന ഒരസൂയക്കാരന്റെ പ്രവൃത്തിയിൽ സകല സമാധാനവും നശിക്കും. ശരിക്കും നാം ശ്രദ്ധിച്ചാൽ നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് അഹംഭാവം അഴിച്ചുവിടുന്ന ഒരസൂയക്കാരൻ എന്നും അടുത്തുണ്ട്. ആ അഹംഭാവം എന്ന കഴുതയെ അഴിച്ചുവിട്ടിട്ട് എല്ലാം കണ്ട് അവൻ സന്തോഷിക്കുകയാണ്. നഷ്ടം സംഭവിക്കുന്നത് എന്താണെന്ന് നടക്കുന്നതെന്നറിയാതെ ആയുധമെടുക്കുന്ന നിനക്കാണ്. ഇതാണ് ലോകരാജ്യങ്ങളിൽ പോലും നടക്കുന്നത്. കൂട്ടുകാർ മുതൽ കുടുംബങ്ങൾ, കൂട്ടങ്ങൾ, മതങ്ങൾ, രാജ്യങ്ങൾ സകലയിടത്തും പ്രവർത്തിക്കുന്നത് ഈ ശക്തിയാണ്. മനുഷ്യന്റെ സമാധാനത്തെ നശിപ്പിക്കുന്ന അഹന്തയെ താലോലിക്കുവാൻ ഇന്ന് അനേകരുണ്ട്. അതിലൂടെ മുതലെടുക്കുന്ന ചെന്നായ്ക്കളുടെ കൂട്ടമുണ്ട്. ബുദ്ധിയുള്ളവർ അത് വിട്ടൊഴിയുന്നു. വിഡ്ഢികൾ അത് കേട്ട് ആയുധമെടുത്ത് സ്വയം നശിപ്പിക്കുന്നു. ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളുടെ പുറകിലൊക്കെ ഇത് തന്നെയാണ് നടക്കുന്നത്. എന്നാൽ ചിലർ ഈ തന്ത്രത്തെ ആദ്യമേ മനസ്സിലാക്കുന്നു. ശത്രു ഈ വിത്ത് വിതയ്ക്കുമ്പോൾ തന്നെ അതിനെ വേരോടെ പിഴുതുകളയുന്നു. ആ വിപത്തുമായി സംഭാഷണത്തിലേർപ്പെടാതെ തന്റെ കാര്യം നോക്കി ബുദ്ധിയോടെ മാറുന്നു. തന്റെ കൃഷിയിടവും ജീവിതവും സന്തോഷത്തോടെ കാത്ത് പരിപാലിക്കുന്നു. തങ്കത്തേക്കാൾ ജ്ഞാനത്തെ സമ്പാദിക്കുന്നത് എത്ര നല്ലത്! വെള്ളിയേക്കാൾ വിവേകം സമ്പാദിക്കുന്നത് എത്ര ഉത്തമം! ദോഷം അകറ്റി നടക്കുന്നത് നേരുള്ളവരുടെ പെരുവഴി. തന്റെ വഴി സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു. നാശത്തിനു മുൻപേ ഗർവം, വീഴ്ചയ്ക്ക് മുൻപേ ഉന്നതഭാവം. ഗർവികളോടുകൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോടുകൂടെ താഴ്മയുള്ളവനായിരിക്കുന്നത് നല്ലത്.